നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മുഴുവൻ ആളുകളും വീടുകളിലേക്ക് മടങ്ങി. ഇതോടെ കിള്ളിമംഗലം സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ക്യാമ്പ് താൽക്കാലികമായി നിർത്തിവച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മുഴുവൻ ആളുകളും വീടുകളിലേക്ക് മടങ്ങി. കിള്ളിമംഗലം ഒലിപ്പാറക്കുന്ന് കോളനിയിൽ മണ്ണൊലിപ്പ് ഭീഷണിയെ തുടർന്ന് 25 കുടുംബങ്ങളാണ് കുറച്ചു ദിവസങ്ങളിലായി സ്കൂളിൽ താമസിച്ചു വന്നിരുന്നത്. കൂടാതെ വീടുകളിൽ വെള്ളം കയറിയതുമൂലം നാശനഷ്ടങ്ങൾ സംഭവിച്ചവരും ക്യാമ്പിലുണ്ടായിരുന്നു. ഞായറാഴ്ച വിദഗ്ധ സംഘം ഒലിപ്പാറ കുന്നിലെത്തി പരിശോധന നടത്തിയതിൽ സ്ഥലത്ത് അപകട ഭീതിയില്ല എന്ന് അറിയിച്ചിരുന്നു. തുടർന്നാണ് ക്യാമ്പിലുള്ളവർ വീടുകളിലേക്ക് മടങ്ങാൻ തീരുമാനമായത്. വെള്ളം കയറിയ വീടുകൾ അണുനശീകരണം ചെയ്ത് വൃത്തിയാക്കി താമസയോഗ്യമാക്കിയതിനു ശേഷമാണ് മടക്കം. വെള്ളം കയറിയതിനെ തുടർന്ന് വീടുകൾ താമസയോഗ്യമല്ലാത്ത കുറച്ചു കുടുംബങ്ങളെ ഉദുവടിയിലുള്ള എഡിഎസ് ഭവനിലേക്കും മാറ്റിയിട്ടുണ്ട്. CCV news, Panjal.